സംസ്ഥാന മന്ത്രിസഭയിലെ മന്ത്രിമാർ തമ്മിൽ ഒരു ചർച്ചയുമില്ല എന്ന ചോദ്യം പോയ നാളുകളിൽ പല സംഭവങ്ങൾക്ക് പിന്നാലെയും ഉയർന്നു വന്നിട്ടുണ്ട്. റോഡുകളുടെ നേട്ടവുമായി ബന്ധപ്പെട്ട് മന്ത്രി MV രാജേഷും മന്ത്രി മുഹമ്മദ് റിയാസും തമ്മിൽ തർക്കമുണ്ടായിരുന്നു എന്നുള്ള വാർത്തകൾ നേരത്തെ വന്നെങ്കിലും അതൊക്കെ മന്ത്രിമാർ നിഷേധിച്ചു. പക്ഷേ പുകമറയും ആശയക്കുഴപ്പങ്ങളും ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷവും മാധ്യമങ്ങളും രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ ദാ ഫണ്ട് കുറയ്ക്കൽ, വീണയുടെ കണക്കുകൾ തള്ളി ബാലഗോപാൽ. 145 കോടി വെട്ടിയെന്ന് മന്ത്രി വീണ, 327 കോടി കൂടുതൽ നൽകിയെന്ന് മന്ത്രി ബാലഗോപാൽ. സംസ്ഥാന സർക്കാരിന്റെ ഭരണം ഇങ്ങനെ പോയാൽ എങ്ങോട്ട് എന്ന ചോദ്യം കേരളം ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ആരോഗ്യമേഖല എവിടെ എത്തി നിൽക്കുന്നു? കേരളത്തിലെ ആരോഗ്യമേഖല വെന്റിലേറ്ററിലാണെന്ന ആക്ഷേപം പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഉയർത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് കണക്കുകൾ നിരത്തി മന്ത്രിമാരുടെ കൂട്ടയടി എന്ന് വേണമെങ്കിൽ പറയാം. ആരോഗ്യവകുപ്പിന് ബജറ്റിൽ അനുവദിച്ച 400 കോടി രൂപയിൽ 145 കോടി വെട്ടിക്കുറച്ചതായി അറിയിച്ച് മന്ത്രി വീണ ജോർജ് നിയമസഭയിൽ വച്ച രേഖയിലെ കണക്കുകൾ ധനമന്ത്രി KN Balagopal തള്ളി. മെഡിക്കൽ കോളേജുകൾക്കും അനുബന്ധ സ്ഥാപനങ്ങൾക്കും അനുവദിച്ച തുകയിൽ കുറവ് വരുത്തിയതായി കഴിഞ്ഞ ബജറ്റ് സമ്മേളനത്തിൽ സഭയിൽ വച്ച രേഖയിലാണ് മന്ത്രി വീണ വ്യക്തമാക്കിയത്. എന്നാൽ ആരോഗ്യവകുപ്പിന് ബജറ്റിൽ വകയിരുത്തിയതിനേക്കാൾ 327 കോടി കഴിഞ്ഞ വർഷം അധികം നൽകിയെന്നാണ് മന്ത്രി ബാലഗോപാൽ കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയത്. ഡോക്ടർ ഹാരിസ് പറഞ്ഞത് മുഖവിലയ്ക്കെടുത്ത അന്വേഷണ സമിതിയെ വയ്ക്കാൻ ആരോഗ്യമന്ത്രി തയ്യാറായിട്ടുണ്ടെന്നും എവിടെയാണ് പിഴവെന്ന് അവർ പരിശോധിക്കട്ടെ എന്നാണ് മുൻ ആരോഗ്യമന്ത്രി PK Shrimati പ്രതികരിച്ചത്. അവശ്യമരുന്നുകൾ സ്റ്റോക്ക് ഉണ്ടാകണം എന്നതുപോലെ അവശ്യ ഉപകരണങ്ങളും നിർബന്ധമാണ്. ഉപകരണങ്ങൾക്ക് തകരാറുണ്ടെങ്കിൽ കൃത്യസമയത്ത് പരിഹരിക്കണം. ഉപകരണങ്ങൾ തികയാത്ത സ്ഥിതിയുണ്ടെങ്കിൽ അതും പരിഹരിക്കണം. ജില്ലാ ആശുപത്രിയിലും ജനറൽ ആശുപത്രിയിലും എത്ര നല്ല ഡോക്ടർ ഉണ്ടെങ്കിലും മെഡിക്കൽ കോളേജിലെ ഡോക്ടർ തന്നെ കാണാനാണ് രോഗികളുടെ ആഗ്രഹം. അതുകൊണ്ടാണ് അവിടെ തിരക്ക് കൂടുന്നത്. റഫറൽ സംവിധാനം കാര്യക്ഷമമാക്കുകയാണ് ഇതിന് പരിഹാരം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ 700 കോടി രൂപയുടെ മാസ്റ്റർ പ്ലാനാണ് നടപ്പാക്കി വരുന്നത്. അവിടെ ഏതെങ്കിലും ഉപകരണത്തിന്റെ കുറവ് കൊണ്ട് ശസ്ത്രക്രിയ നടന്നില്ലെന്നത് മെഡിക്കൽ കോളേജിന്റെയോ ആരോഗ്യമേഖലയുടെയോ ആകെ വീഴ്ചയായി കാണാനാകില്ല. ഡോക്ടർ ഹാരിസ് പറഞ്ഞതിൽ ദുരുദ്ദേശവുമില്ല. അദ്ദേഹം നല്ല ഡോക്ടറാണെന്ന് എല്ലാവർക്കും അറിയാമെന്ന് മുൻ ആരോഗ്യമന്ത്രി KK ശൈലജയും പറഞ്ഞു. യൂറോളജി വകുപ്പിൽ മാത്രമല്ല, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ മുഴുവൻ വിഭാഗങ്ങളിലും പ്രതിസന്ധിയുണ്ടെന്ന വെളിപ്പെടുത്തൽ ഞെട്ടലുണ്ടാക്കുന്നതാണെന്ന് മുൻ ആരോഗ്യമന്ത്രി VS ശിവകുമാറും പറഞ്ഞു. മെഡിക്കൽ കോളേജ് മുതൽ PHC വരെ ആശുപത്രികളിലെയും സ്ഥിതി ഇതാണ്. ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ വാങ്ങാൻ പോലും ഫണ്ടില്ലാതെ ആരോഗ്യമേഖല ശ്വാസം മുട്ടുമ്പോൾ ബജറ്റ് വിഹിതം വെട്ടിക്കുറയ്ക്കുന്ന നടപടി അംഗീകരിക്കാനാകില്ല. മനുഷ്യജീവന് വില കൽപ്പിക്കുന്ന ഒരു സർക്കാരും ആരോഗ്യവകുപ്പിന്റെ ഫണ്ട് വെട്ടിക്കുറയ്ക്കില്ല. സർക്കാർ ആശുപത്രികളിൽ ശസ്ത്രക്രിയ നടത്താൻ രോഗികളെ കൊണ്ട് ഉപകരണങ്ങൾ വാങ്ങിക്കുന്നത് അപമാനകരമാണ്. ഇതാണോ ലോകത്തിന് മാതൃകയായ ആരോഗ്യ മേഖല എന്ന ചോദ്യമാണ് പ്രതിപക്ഷം ഉയർത്തുന്നത്. CPM-നുള്ളിലെ ആശയക്കുഴപ്പങ്ങൾ അവിടം കൊണ്ടും അവസാനിക്കുന്നില്ല.
സിപിഎമ്മിൽ കടുത്ത അസംതൃപ്തി പുകയുകയാണ്. കൂത്തുപറമ്പ് ഇനി ഓർമ്മ മാത്രം. സ്വകാര്യ വിദ്യാഭ്യാസത്തിനും എം വി രാഘവനും പിന്നാലെ റവാഡയെയും സ്വീകരിച്ച് സിപിഎം. കൂത്തുപറമ്പ് വെടിവയ്പിന്റെ വൈകാരികമായ ഓർമ്മകളെ പോലും അപ്രസക്തമാക്കി രവാഡ ചന്ദ്രശേഖറെ സംസ്ഥാന പോലീസ് മേധാവിയാക്കാൻ സർക്കാർ എടുത്ത തീരുമാനത്തിൽ സിപിഎമ്മിൽ അതൃപ്തി. വെടിവയ്പ് സമയത്തും പിന്നീട് നിയമ പോരാട്ടത്തിലും പാർട്ടിയുമായി ഏറ്റുമുട്ടിയ ഉദ്യോഗസ്ഥനാണ് റവാഡ ചന്ദ്രശേഖർ. സർക്കാർ തീരുമാനത്തെ പാർട്ടി പൂർണ്ണമായും പിന്തുണയ്ക്കുന്നുവെന്നും റവാഡ കുറ്റവിമുക്തനാക്കപ്പെട്ട ഉദ്യോഗസ്ഥനാണെന്നുമുള്ള സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ ന്യായീകരണത്തിന് പാർട്ടിക്കകത്ത് എത്രത്തോളം സ്വീകാര്യതയുണ്ടാകുമെന്ന സംശയം ഉയർന്നു കഴിഞ്ഞു. കൂത്തുപറമ്പ് വെടിവയ്പ് ഓർമ്മപ്പെടുത്തി കണ്ണൂരിൽ നിന്നുള്ള സംസ്ഥാന സമിതി അംഗം പി ജയരാജൻ രംഗത്ത് വന്നത് കാര്യങ്ങൾ പന്തിയല്ല എന്നതിന്റെ സൂചനയായി. എം വി രാഘവനെ വധിക്കാൻ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ശ്രമിച്ചതിനെ തുടർന്നാണ് കൂത്തുപറമ്പ് വെടിവയ്പുണ്ടായതെന്ന് തലശ്ശേരി പ്രിൻസിപ്പൽ അസിസ്റ്റന്റ് സെഷൻസ് കോടതിയിൽ മൊഴി നൽകിയ ആളാണ് തലശ്ശേരി എഎസ്പി ആയിരുന്ന റവാഡ. എം വി രാഘവനെ വിടില്ലെന്ന് ഡിവൈഎഫ്ഐ നേതാക്കൾ തന്നോട് പറഞ്ഞിരുന്നുവെന്നും അക്കൂട്ടത്തിൽ തിരിച്ചറിഞ്ഞ ഡിവൈഎഫ്ഐ നേതാക്കളുടെ വിവരങ്ങളാണ് എഫ്ഐആറിൽ ചേർത്തതെന്നും മൊഴിയിലുണ്ടായിരുന്നു. എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിന്റെ നിർദ്ദേശപ്രകാരമാണ് വെടിവെച്ചതെന്നും മൊഴി നൽകി. അതിന്റെ പേരിൽ ഡിവൈഎഫ്ഐയും സിപിഎമ്മും പ്രതിസ്ഥാനത്ത് നിർത്തിയ റവാഡയാണ് സംസ്ഥാന സെക്രട്ടറി വർഷങ്ങൾക്കിപ്പുറം ന്യായീകരിക്കുന്നത്. സഹകരണ മേഖലയിൽ തുടങ്ങിയ പരിയാരം മെഡിക്കൽ കോളേജ് സ്വകാര്യവൽക്കരിക്കാനുള്ള നീക്കത്തിനെതിരെയാണ് യുഡിഎഫ് സർക്കാരിൽ മന്ത്രിയായിരുന്ന എം വി രാഘവനെ കരിങ്കൊടി കാണിക്കാൻ 94 നവംബർ 25-ന് ഡിവൈഎഫ്ഐ പ്രവർത്തകർ കൂത്തുപറമ്പിൽ സംഘടിച്ചത്. അന്ന് 5 ഡിവൈഎഫ്ഐ പ്രവർത്തകർ സംഭവ സ്ഥലത്ത് മരിച്ചു. പരിക്കേറ്റ പുതുക്കുടി പുഷ്പൻ സമീപകാലത്ത് മരിച്ചു. ഒട്ടേറെ പേർക്ക് പരിക്കുമേറ്റു. സ്വകാര്യ സർവകലാശാലകൾക്കും വിദേശ സർവകലാശാലകൾക്കും അനുമതി നൽകുന്നതിൽ തെറ്റില്ലെന്ന നിലപാടിലേക്ക് പിന്നീട് സിപിഎം എത്തി. എം വി രാഘവനും പാർട്ടിക്ക് സ്വീകാര്യനായി. കൂത്തുപറമ്പ് വെടിവയ്പ്പിന് കാരണക്കാരെന്ന് പറഞ്ഞിരുന്ന ഉദ്യോഗസ്ഥനും ഒടുവിൽ സ്വീകാര്യനായി. കൂത്തുപറമ്പ് രക്തസാക്ഷികളുടെ ഓർമ്മകൾ മാത്രമാണ് ഇനി ബാക്കി. രക്തസാക്ഷികൾ മരിക്കുന്നില്ല എന്ന് ഓർമ്മിപ്പിച്ച് യൂത്ത് കോൺഗ്രസ്. വെടിവയ്പ്പിന് ഉത്തരവിട്ട ഉദ്യോഗസ്ഥനെ ഇടത് സർക്കാർ പോലീസ് മേധാവിയാക്കിയതിനെ വിമർശിച്ചും പരിഹസിച്ചും യൂത്ത് കോൺഗ്രസ് നേതാക്കൾ സമൂഹമാധ്യമങ്ങളിൽ കുറിപ്പിട്ടു. വെടിവയ്പിൽ കൊല്ലപ്പെട്ട 5 പേരുടെ ചിത്രങ്ങൾ പങ്കുവച്ച യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി സമൂഹമാധ്യമത്തിൽ കുറിച്ചതിങ്ങനെ: ഇല്ല ഇല്ല മരിക്കുന്നില്ല, രക്തസാക്ഷികൾ മരിക്കുന്നില്ല, ജീവിക്കുന്നു നമ്മളിലൂടെ, നമ്മൾ ഭരിക്കും സർക്കാരിലൂടെ, ആ സർക്കാരിന്റെ ഡിജിപിയിലൂടെ. അതേസമയം റവാഡയുടെ നിയമനം സാധാരണ നടപടിക്രമം മാത്രമാണെന്നും കൂത്തുപറമ്പുമായി അതിനെ ബന്ധപ്പെടുത്തി വിവാദം വേണ്ടെന്നുമാണ് കോൺഗ്രസിന്റെ തീരുമാനം. ഏതായാലും ഡിജിപി നിയമനം വിശദീകരിക്കേണ്ടതെന്ന് സംസ്ഥാന സർക്കാരെന്ന് പി ജയരാജൻ വ്യക്തമാക്കിയതോടെ സിപിഎമ്മിനുള്ളിൽ ചോദ്യങ്ങൾ ഉയർന്നു കഴിഞ്ഞു.